കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തെ തുടർന്ന് ഇന്ന് പുനരാരംഭിക്കേണ്ട ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂരിലും തടസ്സപ്പെട്ടു. കണ്ണൂർ തോട്ടടിയിലെ സർക്കാരിന് കീഴിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ All Kerala Motor Driving School Instructors and Workers Association, Driving School Instructors and Workers Sangh എന്നിവരുടെ നേതൃത്വത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടപ്പ് സമരം നടത്തിയാണ് പ്രതിഷേധിച്ചത്. നേതാക്കളായ ഷാജി അക്കരമ്മൽ, അരുൺകുമാർ, പി ടി അജയ്, സൽമ പ്രദീപ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുവരെയും ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പുനരാരംഭിക്കുന്നതുവരെയും 4/2024 സർക്കുലർ പിൻവലിക്കുന്നതുവരെയും സമരം തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഇന്ന് കാലത്ത് 8:30-യോടെ എംവിഐ രഞ്ജിത്ത് മോൻ ടിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താനായി ഗ്രൗണ്ടിലെത്തിയിരുന്നു. സമരത്തിലുള്ള സംഘടനകളുടെ കീഴിലുള്ള സ്കൂളുകൾ ടെസ്റ്റിനായി ആരെയും ഗ്രൗണ്ടിൽ എത്തിച്ചിരുന്നില്ല. നേരിട്ടും ആരും എത്തിയിരുന്നില്ല. ഇത് ടെസ്റ്റ് നടത്താനാവാത്ത സ്ഥിതി സംജാതമാക്കുകയായിരുന്നു. ശനിയാഴ്ചയും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തെ തുടർന്ന് ടെസ്റ്റുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച പുതുക്കിയ സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. പരിഷ്കാരങ്ങളിൽ ഇളവുകൾ തയ്യാറാക്കിയതോടെയാണ് താൽക്കാലികമായി സമരം അവസാനിപ്പിക്കാൻ സിഐടിയു നേതൃത്വത്തിലുള്ള സംഘടന തീരുമാനിച്ചത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി ഈ മാസം 23-ന് സിഐടിയു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ഗണേഷ് കുമാറുമായി ചർച്ച നടത്തുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മറ്റ് പ്രശ്നങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. ഇതിലും വഴങ്ങാൻ മന്ത്രി തയ്യാറായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കുൾപ്പെടെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് സിഐടിയു തീരുമാനം. പുതുക്കിയ പരിഷ്കാരവുമായി മുന്നോട്ട് തന്നെയെന്ന് സർക്കാരും പരിഷ്കാരം അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും യൂണിയന്റെയും കർശന നിലപാടിൽ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾ വലയുകയാണ്. ലേണേഴ്സ് എടുത്ത് 6 മാസമാകാനായവർ വരെ ഇന്ന് ടെസ്റ്റിനെത്തിയിരുന്നു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.